ഇന്ദ്രിയവൈരാഗ്യം ശ്ലോകം മൂന്ന്. ഓം ത്വക്കിന്നു ദുഃഖമൊരു നേരവുമില്ല തോർക്കിൽ ദുഃഖം നമുക്കു തുടരുന്നു ദുരന്തമയ്യോ. വെക്കം തണുപ്പു വെയിലോടു വിളങ്ങിടും നിൻ പൂക്കൽ പൊലിഞ്ഞിടുവതിന്നരുളീടു ശംഭോ.
ഓം. ഇന്ദ്രിയവൈരാഗ്യം മന്ത്രം മൂന്നിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അല്ലയോ മംഗളം ഭവിക്കുന്ന ശിവനെ, ത്വക്ക് എന്ന ഇന്ദ്രിയത്തിന് അതിൻ്റേതായ ദുഃഖം ഒരിക്കലുമില്ല. അക്കാര്യം ഓർത്തു നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ദുഃഖമുള്ളത് എനിക്കും എന്നെപ്പോലെ ഉള്ളവർക്കും ആണെന്നും അത് നിരന്തരം തീവ്രമായി തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുമാണ്. എന്നു തന്നെയല്ല, ജീവിതത്തെ അത് ദുരന്തത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. ഇതൊരു കഷ്ടം തന്നെ. ചൂട്, തണുപ്പ്, വെയിൽ എന്നിങ്ങനെയുള്ള എല്ലാ സ്പർശാനുഭവങ്ങളുടെയും രൂപത്തിൽ പ്രകാശിച്ചു നിൽക്കുന്നത് നീ തന്നെയാണല്ലോ. അങ്ങനെയുള്ള നിന്നിൽ ഈ സകല സ്പർശാനുഭവങ്ങളും അതനുഭവിക്കുന്ന ഞാനും പൊലിഞ്ഞില്ലാതായി തീരുന്നതിനുള്ള അനുഗ്രഹം തരുമാറാകണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.